Oh, I um, I forgot Assamese. My daughter doesn't know Assamese. ഇവിടെ അപ്പൊ അന്നേരം ഞാൻ ഈ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ കേരളത്തിലുണ്ടോ, എന്റെ നാട്ടിലെ ഓരോരോ വാക്ക് നമുക്ക് അതെല്ലാം ജസ്റ്റ് ജസ്റ്റ്
പക്ഷെ ഇവിടെ അറിയാം, അത് മറക്കില്ല.
മറക്കില്ല, പക്ഷെ ഒരു ആക്സെന്റ് വരും.
ആ
ഞാന് കുറെ നാള് പൂനെയിൽ വർക്ക് ചെയ്തിട്ട് ഇവിടെ വരുമ്പോ നമ്മൾ പറയണതിന്റെ ഇടയിൽ ഒരു ഒരു കീ
ഹിന്ദി ഒരു വേർഡ് ആ
ആ
ആ മത്ലബ് അതൊക്കെ കേറി വരും.
അത് അതാ മത്ലബ് അത് because ഇപ്പൊ ഞാൻ അസമീസിലെ സംസാരിക്കില്ല, എനിക്ക് ഒ- ഒരു രണ്ട് വാക്ക് മലയാളത്തിലായി പോവും.
ആ ഉം.
That is different അല്ലേ?
Yes yes യെസ്
ഇപ്പൊ ആ ദിവസം ജിസല് പറയുന്നുണ്ടല്ലോ, എനിക്ക് നല്ല പോലെ മലയാളം അറിയാം.
അതെ അറിയാം.
അവളെ ആ ടൈമിൽ കറക്റ്റ് രീതിയിലൊക്കെ മലയാളം പറഞ്ഞു. ഇപ്പൊ ലാലത്തിന് എന്റെ ചങ്ക് പൊട്ടി.
ഉം അതെ പൊട്ടി.
It's for me also like, yeah. I'm not bitching about her.
Yes yes
I'm talking about ഞാൻ പറയുന്ന ആൾക്കാരുടെ സ്വഭാവങ്ങളും.
അതെ അതെ
If that one, if your Malayali cannot say Malayalam, that is a cute.
ഉം.
Uh, if non-Malayali is talking, trying to talk in Malayalam, that is like, oh, Malayalam വേണ്ടി ഒന്നും മറുത്തുക.
ആ Malayalam.
നീ ആരാ? പതിനായിരം തേരികള്, എനിക്ക് നല്ല തേരികൾ അറിയാം. തിരിച്ച് പറയാൻ വേണ്ടി എനിക്ക് അറിയാം. ആ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പ്രിൻസ് പറഞ്ഞിട്ട് അവന്റെ കല്യാണം രണ്ട് ആഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ നേരത്തെ ചോദിച്ചു, നിങ്ങളത്തെ കടപ്പ് മാറ്റിയിട്ടില്ലെങ്കിൽ എന്റെ നമ്പർ ഞാൻ കൊടുത്തേ. ഞാൻ പറഞ്ഞ എന്നെ വിളിക്ക്, ഞാനത് മാറ്റി തരാ.
ആ.
ഏ അവന്റെ അമ്മ അച്ഛൻ എല്ലാവർക്കും വിളിച്ച് ഞാൻ കൊടുത്തേ. പിന്നെ എന്താ പറയാ, അവന്റെ ഹണിമൂണ് നോക്കൂ. നീ കല്യാണം കഴിഞ്ഞ ഹണിമൂണ് വേണ്ടി നീ ചിന്തിക്ക്. നീ ജാൻമണിന്റെ ബാക്കിൽ അങ്ങനത്തെ ചോടിയതിന് വേണ്ടി എന്താ ആവശ്യകത എനിക്കറിയില്ല.
അതെ അതെ
അങ്ങനെ പോലെ കുറെ ആൾക്കാരുണ്ട്.
അതെ അതെ
പക്ഷെ എത്രയും പോസിറ്റീവ് ഒരു സൈഡുണ്ട്. അമ്മമാര്, കുട്ടികള്, വില്ലേജിൽ പോണത്, ഇവിടെ എനിക്ക് ബ്രൈഡില് പോണത്, എനിക്ക് അത് സ്നേഹം മതി.
ആ കുട്ടികള് അതെ യെസ്
ഈ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് എനിക്ക് കമന്റ് തരണ്ട,
അതെ അതെ കാരണം നമ്മള് നിന്നൊരു ഫീൽഡ് ഉണ്ട്, ആ ഫീൽഡ് നമുക്ക് കിട്ടുന്ന റെസ്പെക്ട് അത് അതുപോലെ തന്നെ ഉണ്ട്. ഇപ്പം മാം മേക്കപ്പ് ഫീൽഡിൽ അത്രയും ലെവലുണ്ടെങ്കിൽ ഇപ്പം ആസ് എ ഞാനൊരു സ്റ്റുഡന്റ് ആണ്, ഇപ്പം മേക്കപ്പ് പഠിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. എനിക്ക് അതിന്റെ മാം ചെയ്യുന്ന ബാക്കി എനിക്ക് റെസ്പെക്ട് ഉണ്ട്. മാം ചെയ്യുന്നത് പോലെ ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെ പഠിക്കാൻ വേണ്ടി ആഗ്രഹമുണ്ട്. അത് മാമിന് ഏത് രീതിയിലും അല്ലെങ്കിൽ ഇത്രയും സോഷ്യൽ അതും നമുക്ക് അവിടെ മൈൻഡല്ല, അഫക്റ്റ് അല്ല.
എഫക്റ്റ് ആവില്ല.
മാം ചെയ്യുന്ന വർക്ക് അത് പെർഫെക്റ്റ് ആണ്, അത് ചെയ്യുന്ന രീതി അത് അത് മസ്റ്റ്, അത് വേറെ അത് വേറെ തന്നെയാണ്.
That is different.
Yes
ആ ദിവസം എ- എനിക്ക് ഓരോ കുഴപ്പമില്ല. എന്നെ തേരി വിളിക്ക്, എന്നെ ചീത്ത വിളിക്ക്, because I love തേരീസ്. എന്തൊക്കെ പറയാ, എനിക്ക് ഒരു പ്രശ്നമില്ല. പ്രശ്നം എവിടെ എന്റെ വർക്കിനെ വേണ്ടി പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അതെ, ഞാനൊരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുണ്ട്, അത് മാം പറയുന്നുണ്ട്. എനിക്കൊന്നാമത് മലയാളം വായിക്കാൻ അറിയില്ല മാം പറയുന്നത്. അതേമാതിരി തന്നെ എന്റെ ഫുഡിൽ വന്നിട്ട് എന്റെ ഫുഡിൽ വന്നിട്ട് മാം പറയ ഒന്നും പറയരുത്, അത് എന്റെ ഭക്ഷണമാണെന്ന് മാം പറയുന്നുണ്ട്.
ഉം.
അത് മാം അങ്ങനെ തന്നെയാ പറയുന്നത്.
ആ കാരണം എ- എന്റെ വാക്സിനത്തിൽ വന്നിട്ട് നിങ്ങൾ മണ്ണ് വെക്കണ്ട.
അതെ, മണ്ണ് വാരി ഇടരുത്, മണ്ണ് വാരി ഇടരുത്. ആ
സെക്കൻഡ് തിങ്, ഞാൻ നിങ്ങളുടെ വീട്ടിലെ പോയിട്ട് നിങ്ങളുടെ കിച്ചണിൽ എന്താ ഉണ്ടോ ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ക്യാരക്ടർ എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ക്യാരക്ടർ, സ്വന്തം അമ്മ അച്ഛൻ്റെ. ഇപ്പോൾ ഒരാൾ എന്നെ തെറി വിളിക്കണുണ്ടെങ്കിൽ, അഭിഷേക് തെറി വിളിക്കണുണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിൽ വായിക്കുന്ന അറിയാ.
അതെ.
നമുക്ക് തെറി വിളിക്കണുണ്ടെങ്കിൽ അത് നമ്മളുടെ അല്ല കുറ്റം, അത് നിങ്ങളുടെ എങ്ങനെയാണ് വളർത്ത ദോഷം പറഞ്ഞല്ലേ ആൾക്കാർ പറയില്ലേ വളർത്ത ദോഷം,
Yes
ഉം.
അതാണ് വളർത്ത ദോഷം. സ്വന്തം അമ്മ അച്ഛൻ എന്താ നിങ്ങൾക്ക് ശിക്ഷ കൊടുക്കുന്നുണ്ടോ അതാണ് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലെ ഫേക്ക് അക്കൗണ്ട് തുറന്നിട്ട്. If you don't have a balls, if you don't have a guts, if you don't think your mother and father is one, then you come to my face.
<laughs>
The after that I'll see that they will never do.
yes yes
അഭിഷേകിന്റെ പേജിൽ വരും ഒരു fake profile, zero post.
yeah fake പ്രൊഫൈൽസിലെ അവർക്ക് പറ്റുള്ളൂ.